ഒരൊറ്റ മുസ്ലിങ്ങളെയും തൊട്ടുപോകരുത്. കേന്ദ്ര സർക്കാരിനെ നെറുകും തലയിലടിച്ച് ചീഫ് ജസ്റ്റിസ് sanjeevkhanna. നിർണായകമായ ഒരു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടാനില്ലാതെ കേന്ദ്ര സർക്കാർ കുഴഞ്ഞു പോകുന്ന കാഴ്ചക്ക് കൂടി ഇത്തവണ സുപ്രീം കോടതി സാക്ഷ്യം വഹിച്ചു. BJP അധികാരത്തിൽ വന്നതിന് ശേഷം മുസ്ലിങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ ഉന്നം വെച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ നടത്തുന്ന ഓരോ നീക്കുപോക്കും ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് സുപ്രീം കോടതി കാണുകയും വീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ വരുത്തിയിരിക്കുകയാണ് BJP. സത്യത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ടുകൾ അട്ടിപ്പിടിച്ച് പെട്ടിയിലാക്കാൻ BJP ഒരുങ്ങുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ തല കുനിച്ചിരിക്കാൻ മാത്രമേ സത്യത്തിൽ മൂന്നാം ഊഴത്തിലെ പ്രധാനമന്ത്രിയായ modiക്ക് സാധിക്കുന്നുള്ളൂ. മുത്തലാഖ് ക്രിമിനൽ വൽക്കരിച്ചതിനു ശേഷം ആ കുറ്റം ചുമത്തി രാജ്യത്താകമാനം എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്ന നിർണായകമായ ഒരു ചോദ്യമാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഇവിടെ കൃത്യമായ ഉത്തരം എത്രയും പെട്ടെന്ന് അറിയിക്കാൻ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. മുത്തലാഖ് നിരോധിക്കുകയും ഒരു വിവാഹമോചനം പോലും അത്തരത്തിൽ രാജ്യത്ത് സംഭവിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇത് ക്രിമിനൽ കുറ്റമാക്കുന്നത് എന്തിനാണ് എന്നാണ് ഹർജിക്കാർ ചോദിക്കുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് sanjeevkhanna ചൂണ്ടിക്കാട്ടി. മൂന്ന് മൊഴിയും ഒറ്റയിരിപ്പിൽ ചൊല്ലി വിവാഹമോചനം ചെയ്യുന്ന മുത്തലാഖ് സമ്പ്രദായത്തെ ഹർജിക്കാർ ആരും അനുകൂലിച്ചിട്ടില്ലെന്നും അതിനെ ക്രിമിനൽ വൽക്കരിച്ചതിനെതിരെയാണ് ചോദ്യം ചെയ്തത് എന്നും ചീഫ് ജസ്റ്റിസ് sanjeevkhanna ചോദിക്കുന്നുണ്ട്. നിയമമൊക്കെ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, അത് റദ്ദ് ചെയ്തോളൂ എന്ന് കരുതി അതൊരു ക്രിമിനൽ കുറ്റമായി പിന്നെയും ആവർത്തിക്കുന്നത് എന്തിന് എന്നൊരു ചീഫ് ജസ്റ്റിസ് ചോദിക്കുമ്പോൾ കേന്ദ്രം അതിന് ഉത്തരം പറഞ്ഞേ മതിയാവൂ. കാരണം 2019 മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണ നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികൾ എന്ന പേരിട്ട് മുത്തലാഖിനെതിരെ സമർപ്പിച്ച എല്ലാ ഹർജികളും ഒരുമിച്ച് കേൾക്കുമെന്നാണ് ബെഞ്ച് വ്യക്തമാക്കുന്നത്. ഭാര്യയെ ഉപേക്ഷിക്കാൻ ഒരു സമുദായത്തിൽ മാത്രമല്ലെന്ന് മുസ്ലിങ്ങൾക്കിടയിലെ വിവാഹമോചനം മാത്രം കുറ്റകൃത്യമാക്കി മാറ്റിയ നടപടി ചോദ്യം ചെയ്യുകയാണ് അഭിഭാഷകൻ നിസാം പാഷ. എന്നാൽ ഇവിടെ നല്ല മറുപടി കൊടുക്കാൻ BJPക്ക് സാധിക്കുന്നുണ്ട്. മുത്തലാഖ് മറ്റു സമുദായങ്ങളിൽ ഇല്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ നൽകിയ മറുപടി. അതൊരു ഒന്നാം തരം ഉത്തരമാണ്. സംസ്കാരമുള്ള ഒരു സമൂഹത്തിനും ഇത്തരമൊരു സമ്പ്രദായം ഇല്ല എന്നുമൊക്കെ മേത്ത കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മുത്തലാഖിനെ റദ്ദ് ചെയ്തിട്ട് പിന്നെയും എന്തിനാണ് ക്രിമിനൽ കുറ്റമാക്കി മുസ്ലിം പുരുഷന്മാരെ വേട്ടയാടുന്നത്? ഇതാണ് പ്രസക്തമായ ചോദ്യം. മുസ്ലിം ഭർത്താക്കന്മാരെ ക്രിമിനലുകളാക്കി മുദ്രകുത്തി ജയിലിൽ തള്ളാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അജണ്ടയാണെന്ന വിമർശനവുമായി മുസ്ലിം സംഘടനകൾ നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലെത്തിയത്. 2019 സമർപ്പിച്ച ഹർജികൾ പരമോന്നത കോടതി 5 വർഷമായിട്ടും തീർപ്പാക്കിയിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സുപ്രീം കോടതി കേന്ദ്രത്തിനിട്ട് അടികൊടുക്കുന്നത്.